എടാട്ട് അൽഫോൺസാ സ്കൂൾ വാർഷികാഘോഷം വർണ്ണാഭമായി.
A community with high expectations and high academic achievements. A world-class education opportunity.
Alphonsa Central School, Edat, Payyanur.
പയ്യന്നൂരിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ സ്ഥാപനം എടാട്ട് അൽഫോൺസ സെൻട്രൽ സ്കൂളിന്റെ 22-ാം വാർഷികാഘോഷം ഓറ 2K24 വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. സ്കൂൾ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സ്കൂൾ ഹെഡ് ബോയ് മാസ്റ്റർ നിക് ആന്റണി സ്വാഗതവും റവറന്റ് സിസ്റ്റർ ഡോക്ടർ സോഫിയ പോൾ DM അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് മജീഷ്യൻ മിസ്റ്റർ ബീൻ വിഷ്ണു കല്ലറ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അധികം സന്തോഷം തോന്നിയ ഒരു നിമിഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് വിദ്യാലയങ്ങളിൽ ഇങ്ങനെ ആനുവൽ ഡേ പ്രോഗ്രാംസുമായിട്ട് പങ്കെടുക്കാറുണ്ട്. അതിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഇന്ന് ഞാനിവിടെ ഒരു 3:30 മണിക്ക് എത്തിയപ്പോൾ നമ്മുടെ സിസ്റ്റർ ജോസ്മിൻ സിസ്റ്റർ നമ്മളെ welcome ചെയ്തു. ഞാൻ ആലോചിച്ചു, ഒരു പ്രിൻസിപ്പൽ ഇതെങ്ങനെയാണ് ഇത്രയും ഹാപ്പി ആയിട്ട് ഒരു ആനുവൽ ഡേക്ക് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നി. വളരെ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഇടപഴകിയത്. അത് സിസ്റ്റർ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ ടീച്ചേഴ്സും എല്ലാ സ്റ്റാഫ്സും അങ്ങനെയാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, എന്റെ ഫ്രണ്ടിലിരിക്കുന്ന പാരൻസ് സന്തോഷിക്കാം, നിങ്ങളുടെ മക്കൾ ഏറ്റവും സന്തോഷകരമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ സന്തോഷകരമായിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരുടെ ഇടയിലാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാം. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് ടീച്ചർ, അങ്ങനെ ഒരു ഗ്രൂപ്പിനെ പരിചയപ്പെട്ടതിൽ.
പ്രിൻസിപ്പൽ സിസ്റ്റർ ജോസ്മിൻ DM report അവതരിപ്പിച്ചു. റവറന്റ് ഫാദർ ജിതിൻ വയലുങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, വാർഡ് മെമ്പർ സി ബാലകൃഷ്ണൻ, PTA president doctor Ranjith Kumar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഉഷാ മധുസൂദനൻ നന്ദിയും പറഞ്ഞു. വിവിധ മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും വേദിയിൽ വെച്ച് നടന്നു. തുടർന്ന് ഉദ്ഘാടകൻ അവതരിപ്പിച്ച മാജിക് ഷോയും സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വർണ്ണാഭമായ കലാപരിപാടികളും കാണികൾക്ക് ഏറെ ആസ്വാദ്യകരമായി.
தஞ்சாவூர் தாய்மொழி நீ, தஞ்சாவூர் தாய்மொழி நீ, செந்தமிழ் பேசும் வாய்மொழி நீ.
News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.